സത്യത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
അനാവശ്യമായി എന്ത് കാര്യത്തിനും വൈകാരികമായി പ്രതികരിക്കുന്നുവെന്നതാണ് ബിഗ് ബോസ് മത്സരാർത്ഥി നോറ കേൾക്കുന്ന പ്രധാന വിമർശനങ്ങളിലൊന്ന്. ചിലപ്പോൾ ഗെയിമിനെ പോലും നോറ കാര്യമാക്കിയെടുക്കുന്നുവെന്ന വിമർശനങ്ങളും താരത്തിനെതിരെ ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഫാമിലി വീക്കിന്റെ ഭാഗമായി നോറയുടെ കുടുംബം ഹൗസിലെത്തിയിരുന്നു. ഇതിന് പിന്നാലെ തന്റെ കുടുംബവുമായുള്ള ചില പ്രശ്നങ്ങളും പരാതികളുമെല്ലാം നോറ ഹൗസിൽ വെച്ച് മോർണിംഗ് ടാസ്കിലടക്കം സംസാരിച്ചിരുന്നു. എന്നാൽ അതിനെ അൻസിബ അടക്കമുള്ള മറ്റ് മത്സരാർത്ഥികൾ ചോദ്യം ചെയ്തിരുന്നു. കുടുംബത്തെ പിച്ച് ചീന്താൻ ജനങ്ങൾക്ക് മുന്നിൽ ഇട്ടുകൊടുത്തുവെന്നും സ്വന്തം കുടുംബത്തെ വെച്ച് വിക്ടിം കാർഡ് ഇറക്കുകയാണ് നോറ ചെയ്തത് എന്നുമായിരുന്നു അൻസിബ അടക്കമുള്ളവർ പറഞ്ഞത്. വിഷയം വലിയ രീതിയിൽ ചർച്ചയായതോടെ സംഭവത്തിൽ പരാതിയുമായി നോറ കൺഫെഷൻ റൂമിലെത്തി തന്റെ ആശങ്കകൾ ബിഗ് ബോസിന് മുന്നിൽ പങ്കുവച്ചു. എന്നാൽ നോറ സീരിയസ് ആയി പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും ബിഗ് ബോസ് നൽകിയ മറുപടിയാണ് ഇപ്പോൾ ആരാധകരെ ചിരിപ്പിച്ചിരിക്കുന്നത്. കൺഫെഷൻ റൂമിലിരുന്ന് നോറ ബിഗ് ബോസിനോട് സംസാരിക്കുന്നതിന്റെ വീഡിയോ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു. ബിഗ് ബോസിനോട് നോറ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ എന്റെ മാതാപിതാക്കളെ കുറ്റം പറഞ്ഞിട്ടില്ല. റെസ്മിനുണ്ടായിരുന്ന സമയത്ത് സംസാരിച്ചതൊന്നും വിക്ടിം കാർഡ് കളിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഇവരിപ്പോൾ പറയുന്നത് ഞാൻ ക്യാമറയിൽ മൊത്തം എന്റെ വീട്ടുകാരെ പറ്റി കുറ്റം പറഞ്ഞ് നടക്കുന്നുവെന്ന മട്ടിലാണ്. ഞാൻ വീട്ടുകാരെ കുറ്റം പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ്. ഇതിൽ ഞാൻ എന്ത് പറയാനാണ്, ഇതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ എന്നാണ് അതിന് മറുപടിയായി ബിഗ് ബോസ് തിരിച്ചു ചോദിച്ചത്. മറ്റുള്ളവർ പല രീതിയിലും ഗെയിം കളിക്കും, ഇതൊക്കെ മുൻപൊരിക്കൽ വന്നപ്പോൾ പറഞ്ഞിട്ടുള്ളതല്ലേ, കുറച്ചുകൂടി പക്വതയോടുകൂടി പെരുമാറൂ, നോറയുടെ അറിവ് വെച്ച് ഈ സാഹചര്യത്തെ കൈകാര്യം ചെയ്യൂ. കാരണം ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. മത്സരത്തിൽ മാത്രം ശ്രദ്ധിക്കുക, ഒട്ടും തളരാതെ മുന്നോട്ട് പോകൂ എന്നും ബിഗ് ബോസ് മറുപടി നൽകുന്നുണ്ട്. അതോടെ തനിക്ക് കൺഫ്യൂഷൻ ഒന്നുമില്ല എന്നും താൻ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് കൃത്യമായ ബോധ്യമുണ്ടെന്നും നോറ പറയുന്നുണ്ട്. ഇവർ ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്റെ വീട്ടുകാരെ അത് ബാധിക്കുമോ എന്ന ആശങ്കയുള്ളൂ. കഴിഞ്ഞ ദിവസങ്ങളിൽ താൻ കേൾക്കുന്നത് താൻ വിക്ടിം കാർഡ് കളിക്കുന്നു, വീട്ടുകാരെ കുറ്റം പറയുന്നു, ഞാൻ വേറെ ആളുടെ ഔദാര്യത്തിൽ നിൽക്കുന്നയാളാണ് എന്നൊക്കെയാണ്. ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായി എനിക്കറിയാം. എന്റെ അടുത്തേക്ക് പ്രശ്നങ്ങൾ വരാത്തത് കൊണ്ട് ഞാൻ പ്രതികരിക്കുന്നില്ല. ഞാനായിട്ട് ഒരു പ്രശ്നങ്ങളും ക്രിയേറ്റ് ചെയ്യുന്നില്ല. പല കാര്യങ്ങളും ഞാൻ ഒഴിവാക്കി വിടുകയാണ്. 75 ദിവസമായി ഞാൻ ഇവിടെ നിൽക്കുന്നു, ജനങ്ങൾക്ക് തന്നെ അറിയാമെന്നും നോറ പറയുന്നുണ്ട്. അതോടെ സത്യത്തിൽ ഇപ്പോൾ എന്താണ് പ്രശ്നമെന്നായിരുന്നു ബിഗ് ബോസിന്റെ അടുത്ത ചോദ്യം. മാത്രമല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കി വിട്ടേക്കൂ എന്നും പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കൂ, ആത്മവിശ്വാസത്തോടെ നിൽക്കുമെന്നും ബിഗ് ബോസ് പറയുന്നുണ്ട്. താൻ പറയുന്നത് ഇവിടെ ആർക്കും മനസ്സിലാകുന്നില്ല എന്നും പക്ഷേ ക്ലിയർ ആയി തന്നെയാണ് കാര്യങ്ങൾ പറയുന്നത് എന്നുമായിരുന്നു അടുത്തതായി നോറ പറഞ്ഞത്. സത്യത്തിൽ ഞാൻ എന്താണ് ഇനി ഇവിടെ ചെയ്യേണ്ടത് എന്നായിരുന്നു ബിഗ് ബോസിന്റെ മറുപടി. അതോടെ ബിഗ് ബോസ് ഒന്നും ചെയ്യേണ്ട, ഞാൻ ചെയ്തോളാം എന്ന് നോറ മറുപടിയും നൽകുന്നുണ്ട്. പിന്നാലെ very good, all the best എന്നായിരുന്നു ബിഗ് ബോസ് പ്രതികരിച്ചത്.
ഞാൻ ചെയ്തോളാം.
Very good, all the best.
അതോടെ നിരവധി പേരാണ് ഇപ്പോൾ ട്രോളുകളുമായി രംഗത്തെത്തുന്നത്. നന്നായി ഗെയിം കളിക്കൂ എന്ന് പറയാറുള്ള ബിഗ് ബോസിനെ കൊണ്ട് ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിപ്പിച്ച നോറ പൊളിയല്ലേ, ബിഗ് ബോസിനെ വരെ കൺഫ്യൂഷനാക്കി ഉത്തരം മുട്ടിച്ച് നോറ, ബിഗ് ബോസിന്റെ വരെ കിളിപോയി എന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് ഈ സംഭവത്തെക്കുറിച്ച് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.